ഹലോ ഗൈസ്, ഇതെന്താണ്? തക്കാളി അഥവാ ടൊമാറ്റോ. നമ്മുടെ ഓരോ വീട്ടിലും ഓരോ വീട്ടമ്മയും നിർബന്ധമായും വീട്ടിൽ സൂക്ഷിക്കേണ്ട ഒരു പച്ചക്കറിയാണ് തക്കാളി. പക്ഷെ ഞാൻ പറയുന്നു, ഒരു വീട്ടമ്മമാരും തക്കാളി വാങ്ങുന്ന കാര്യത്തിൽ ശ്രദ്ധാലുക്കളല്ല. കാരണം നിങ്ങൾ എല്ലാവരും തന്നെ വലിയ വലിയ മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും തന്നെ പോയി അവിടെയുള്ള ലൈറ്റിട്ട പെട്ടികളിൽ നിന്നുള്ള തക്കാളികളാണ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ തക്കാളികൾ എത്രത്തോളം ഗുണമേന്മയുള്ളതാണ്? അവർ അഞ്ച് കിലോ തക്കാളി വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരു കിലോ പഞ്ചസാര ഫ്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു വളരെ ലാഭം. പക്ഷെ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ തക്കാളിയുടെയും പഞ്ചസാരയുടെയും ഇരട്ടി വില അവർ ഈടാക്കിയിട്ടുണ്ടാവും.
ആ?
ഇതിനൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അതെ, ചാത്തമംഗലത്ത് ഇഷ്ടിക ബസാറിൽ നമ്മുടെ സ്വന്തം ബാലേട്ടന്റെ കട. ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ മാത്രമേ ഞാൻ നാട്ടുകാർക്ക് നൽകുകയുള്ളൂ എന്ന വാഗ്ദാനം നൽകിയിരിക്കുകയാണ് നമ്മുടെ ബാലേട്ടൻ. അപ്പോൾ ആരും തന്നെ മറക്കണ്ട, നമ്മുടെ ബാലേട്ടന്റെ സ്വന്തം കട എവിടെ? ചാത്തമംഗലം ഇഷ്ടിക ബസാറിൽ.
ഹലോ,
ശ്ശേ, എന്താ?
ഇതെന്താ പരിപാടി?
ശ്ശേ, ഞാനൊരു റീല് ഷൂട്ട് ചെയ്യായിരുന്നു. ആഡ്, പരസ്യം.
പരസ്യോ?
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കുറച്ച് റീച്ച് ഉണ്ടായാൽ മതി, എല്ലാരും പരസ്യം പിടിക്കല്ലേ? അതല്ലേ ഇപ്പൊ ഇവർക്ക് എല്ലാവർക്കും വലിയ വരുമാന മാർഗം. ഇപ്പൊ വലിയ വലിയ ജ്വല്ലറിയും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസും എല്ലാ പരസ്യവും റീൽസ് ചെയ്യുന്ന ആൾക്കാരല്ലേ ചെയ്യുന്നത്. എനിക്കും വേണ്ട ഒരു പരസ്യം.
ഓ, അങ്ങനെ പരസ്യം, റീൽസുകാരെ കൊണ്ടുള്ള പരസ്യം അല്ലേ? അത് ശരിയാ. ഇപ്പം വലിയ വലിയ കമ്പനിക്കാരൊക്കെ വലിയ പ്രൊഡക്ഷൻ ഹൗസിനൊന്നും പരസ്യം ഏൽപ്പിക്കുന്നില്ല. കാരണം ഒക്കെ റീൽസുകാർ കൊണ്ടുപോയി ചെയ്യല്ലേ, റീൽസ് ചെയ്യുന്ന ആൾക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കമ്പനിക്കാർക്ക് ഭയങ്കര ലാഭമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രൊഡക്ഷൻ ടീമിന് ചായ കുടിക്കാൻ കൊടുക്കുന്ന പൈസ കൊണ്ട് ഇവർക്ക് ഇവിടെ ഫുൾ ആഡുകൾ മാസം തോറും വിടാനുള്ള ആഡുകൾ കിട്ടും.
ആ.
പക്ഷേ ഒരു കണക്കിന് നോക്കിയാൽ കമ്പനിക്കത് ലാഭമാണ്. പക്ഷെ ഇതുകൊണ്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരുടെ കഞ്ഞി കൂടി മുട്ടി പോയിട്ടുണ്ട്. അതെന്താവട്ടെ, പിന്നെ ഈ ഇപ്പൊ എന്തിന്റെ പരസ്യം ചെയ്യുന്നത് അതാ എനിക്ക് മനസ്സിലാവുന്നത്.
ഞാൻ നമ്മളെ ചാത്തമംഗലത്തെ ഇഷ്ടിക ബസാറിലുള്ള ബാലേട്ടന്റെ കടയില്ലേ, അതിന്റെ പരസ്യം.
ബാലേട്ടന്റെ കടേ? നമ്മളെ എസ് ടി ബസാറിൽ മസാലപ്പൊടിയും പച്ചക്കറിയും നടത്തുന്ന ബാലേട്ടനോ? മൂപ്പർക്ക് എന്തിന്റെ പരസ്യത്തിന്റെ ആവശ്യമോ?
മൂപ്പർക്ക് പരസ്യത്തിന്റെ ആവശ്യമില്ല, പക്ഷെ എനിക്ക് ആവശ്യമുണ്ട്. എനിക്കൊരു മാസത്തെ പച്ചക്കറി ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇനി അടുത്ത പരസ്യം എന്താണെന്നറിയോ? മൂപ്പരെ പീടിയെ പോയിട്ട് മൂപ്പരെയും കൂട്ടിയിട്ട് മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിപ്പെടാൻ.